Hi everybody, welcome back to Ramya'sStudyTricks. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ റെഫർ ചെയ്തേക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ SCERT text book, plus വണ്ണിലെ ജിയോളജി ടെക്സ്റ്റ് ബുക്കിനെയും ബേസ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ആദ്യം നമ്മൾ പഠിക്കുന്നത് ഗ്രഹങ്ങളെക്കുറിച്ചാണ്. എന്താണ് ഗ്രഹങ്ങൾ? സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ഈ ഗ്രഹങ്ങൾക്ക് സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. ഓർമ്മിച്ചു വെക്കുക, നമ്മുടെ സൗരയൂഥത്തിൽ ഇപ്പോൾ നിലവിലുള്ളത് 8 ഗ്രഹങ്ങളാണ്. ബുധൻ ഒന്നാമത്തെ ഗ്രഹം, സൂര്യനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നു. 2 ശുക്രൻ, 3 ഭൂമി, 4 ചൊവ്വ, 5 വ്യാഴം, 6 ശനി, 7 uranus, 8 neptune. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപാത. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ഇങ്ങനെ വലം വയ്ക്കുന്നുണ്ടല്ലോ, ആ സഞ്ചാരപാതയെ വിളിക്കുന്ന പേരാണ് ഭ്രമണപഥം അഥവാ ഓർബിറ്റ് എന്ന് പറയുന്നത്. ഇനി ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, നമുക്കറിയാം നമ്മുടെ ഭൂമിക്കൊരു ഉപഗ്രഹമുണ്ട് അല്ലേ, അതാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഉപഗ്രഹം എന്ന് പറയുന്നത്? സാറ്റലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഗ്രഹങ്ങളെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഇനി സൗരയൂഥത്തിൽ തന്നെ ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബുധന്, ശുക്രനൊന്നും എന്തില്ല, ഉപഗ്രഹങ്ങൾ ഇല്ല. അപ്പോൾ ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. പോളണ്ടുകാരനായ ഭൗമശാസ്ത്രജ്ഞനും വാനശാസ്ത്രജ്ഞനുമായിരുന്ന കോപ്പർനിക്കസ് ആണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത്. അതും കൂടെ ഇവിടെ ഓർമ്മിച്ചു വെക്കുക. സൗരയൂഥത്തിൽ സൂര്യനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ അഥവാ mercury. ഇനി ഏറ്റവും അകലെയായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് neptune. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് jupiter അഥവാ വ്യാഴമാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമാണ് ശുക്രൻ. ഇനി ശുക്രനിലെ ശരാശരി ഊഷ്മാവ് എന്ന് പറയുന്നത് 465 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഗ്രഹങ്ങളെ ആന്തരഗ്രഹങ്ങൾ, ബാഹ്യഗ്രഹങ്ങൾ എന്നിങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ആദ്യത്തെ 4 ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ ഇവയെ ആന്തരഗ്രഹങ്ങൾ അഥവാ ഭൗമഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് സൗരയൂഥത്തിൽ അവശേഷിക്കുന്ന ബാക്കി ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴമുണ്ട്, ശനിയുണ്ട്, uranus, neptune. ഇവയെ വിളിക്കുന്ന പേര് ജോവിയൻ ഗ്രഹങ്ങൾ എന്നാണ്. അപ്പോൾ ജോവിയൻ ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴം, ശനി, uranus, neptune. ഇനി ഭൗമഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ബുധനെക്കുറിച്ച് പഠിക്കാം.
സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ബുധന് ചന്ദ്രൻ എന്ന ഉപഗ്രഹത്തേക്കാൾ കുറച്ച് അധികം വലിപ്പം മാത്രമേ ഉള്ളൂ. സൂര്യനോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ രാവിലെയും വൈകുന്നേരത്തൊന്നും നമുക്ക് ബുധനെ കാണാനായിട്ട് സാധിക്കില്ല. സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ബുധന് 88 ദിവസം വേണം. സൂര്യനോട് അടുത്ത് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ബുധൻ്റെ ഭ്രമണവേഗത വളരെ കൂടുതലാണ്. ബുധനിലെ ഒരു സൗരദിനം നമ്മുടെ ഭൂമിയിലെ 175.97 ദിനങ്ങൾക്ക് തുല്യമാണ്. റോമൻ ദൈവങ്ങളുടെ സന്ദേശവാഹകനാണ് mercury. പരിക്രമണ വേഗത ഏറ്റവും കൂടിയ ഗ്രഹം ചോദിച്ചാൽ അത് ബുധനാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ളതും ബുധനാണ്. ഭൂമിയുടേതിന് തുല്യമായ കാന്തിക മണ്ഡലമുള്ള ഗ്രഹം, ആകാശത്തിലെ മറുത, വ്യാസൻ, വാൽമീകി, കാളിദാസൻ എന്നീ പേരുകളിൽ ഗർത്തങ്ങളുള്ള ഗ്രഹം. ബുധനെക്കുറിച്ച് പഠിക്കാൻ നാസ അയച്ച ബഹിരാകാശ പേടകങ്ങളാണ് മറീനർ 10 1973-ലാണ് വിക്ഷേപിച്ചത്. Then messenger 2004 ഓഗസ്റ്റിലാണ് വിക്ഷേപിച്ചത്. അടുത്തത് ശുക്രൻ. ശുക്രൻ സൂര്യനിൽ നിന്ന് രണ്ടാമതായിട്ട് നിലകൊള്ളുന്ന ഗ്രഹമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടിയ ഗ്രഹം. വർദ്ധിച്ച തോതിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യം മൂലമുള്ള ഹരിതഗൃഹ പ്രഭാവമാണ് ശുക്രനിലെ ചൂട് കൂടാൻ കാരണം. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹമാണ് ശുക്രൻ. ഭൂമിക്ക് സമാനമായ വലിപ്പമുള്ളതിനാൽ ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെയൊക്കെ മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ എന്നൊക്കെ അറിയപ്പെടുന്നത് ശുക്രനാണ്. ശുക്രൻ സൂര്യനെ വലം ചെയ്യുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. അതായത് ശുക്രൻ്റെ ഭ്രമണം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. അതുകൊണ്ടാണ് ശുക്രനിൽ നിന്ന് നോക്കുമ്പം സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചു വരുന്നത് പോലെ തോന്നുന്നത്. സൗന്ദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ദേവതയാണ് venus. വർഷത്തെക്കാളും ദിവസത്തിനാണ് ശുക്രനിൽ ദൈർഘ്യം കൂടുതൽ. ശുക്രൻ്റെ ഭ്രമണകാലം 243 ദിവസമാണ്. ശുക്രൻ്റെ പരിക്രമണകാലം 224 ദിവസം. സൗരയൂഥത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ദിനമുള്ളത് ശുക്രനിലാണ്. ശുക്രനിൽ കാണപ്പെടുന്ന വിശാലമായ പീഠഭൂമിയാണ് ലക്ഷ്മി പ്ലാനം. ശുക്രനെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പേടകം മറീനർ 2. 1962-ലാണ് മറീനർ 2 വിക്ഷേപിച്ചത്. ആദ്യമായി ശുക്രനിൽ ഇറങ്ങിയ പേടകമാണ് റഷ്യയുടെ വെനീറ 7 1970-ൽ. അടുത്തത് നമ്മുടെ ഭൂമി. ജീവൻ നിലനിൽക്കുന്ന സൗരയൂഥത്തിലെ ഏക ഗ്രഹം ഭൂമിയാണ്. വലിപ്പത്തിൽ 5-ാം സ്ഥാനവും സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ 3-ാം സ്ഥാനവുമാണ് ഭൂമിക്കുള്ളത്. സൂര്യനിൽ നിന്ന് ഭൂമിയുടെ അകലം 149.6 ദശലക്ഷം കിലോമീറ്ററാണ്. മധ്യരേഖീയ വ്യാസം എന്ന് പറയുന്നത് 12,756 കിലോമീറ്ററാണ്. ഭൂമിയുടെ പരിക്രമണ കാലയളവ് 365.25 ദിവസമാണ്.
ഒരു ഭ്രമണ കാലയളവ് എത്രയാണ്? 23.9, അതായത് 24. ഭൂമിയിലെ ശരാശരി ഊഷ്മാവ് 15 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഒന്നേ ഉള്ളൂ, അത് ചന്ദ്രനാണ്. അടുത്തത് ചൊവ്വ. ചുവന്ന ഗ്രഹം, തുരുമ്പിച്ച ഗ്രഹം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ചൊവ്വയാണ്. ചൊവ്വയുടെ ഉപരിതലത്തിലെ അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ് ചൊവ്വയ്ക്ക് ചുവന്ന നിറം കൊടുക്കുന്നത്. ഭൂമിയിലേതുപോലെ ഋതുക്കളുള്ള ഗ്രഹമാണ് ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതമായിട്ടുള്ള ഒളിമ്പസ് മോൺസ് അത് ചൊവ്വയിലാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ രണ്ട് ഉപഗ്രഹങ്ങൾ. ഫോബോസ്, ഡീമോസ്. ചൊവ്വയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഫോബോസ് അഥവാ കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്നത്. നാസയുടെ പ്രധാന ചൊവ്വ പര്യവേഷണ വാഹനങ്ങൾ Pathfinder, Spirit, Opportunity, Curiosity, Viking തുടങ്ങിയവ. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രധാന ചൊവ്വ പര്യവേഷണ വാഹനം മാർസ് എക്സ്പ്രസ് ആണ്. ഇന്ത്യയുടെ പ്രഥമ ചൊവ്വ പര്യവേഷണ പദ്ധതിയായ മംഗൾയാൻ 2013 നവംബർ 5-നാണ് വിക്ഷേപിച്ചത്. 2014 സെപ്റ്റംബർ 24-നാണ് മംഗൾയാൻ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചത്. സൂര്യനിൽ നിന്ന് ചൊവ്വയിലേക്കുള്ള അകലം 227.9 ദശലക്ഷം കിലോമീറ്ററാണ്. മധ്യരേഖീയ വ്യാസം, ചൊവ്വയുടെ മധ്യരേഖീയ വ്യാസം 6792 കിലോമീറ്ററാണ്. അതുപോലെ സാന്ദ്രത 3933 ക്യൂബിക് മീറ്ററാണ്. അടുത്തത് ഇവിടെ ഈ നെഗറ്റീവ് കൊടുത്തത് കണ്ടോ? അപ്പോൾ ഈ നെഗറ്റീവ് കൊടുത്തിരിക്കുന്നത് ഈ ഗ്രഹങ്ങളൊക്കെ സൂര്യനെ വലം വയ്ക്കുന്നുണ്ട്. എന്നാൽ അത് സ്വയം കറങ്ങുന്നത് സൂര്യൻ്റെ പരിക്രമണ ദിശയ്ക്ക് എതിർ ദിശയിലാണ്, ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് കറങ്ങുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നെഗറ്റീവ് ചിഹ്നം കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കറങ്ങുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ചൊവ്വ, വ്യാഴം, ശനി, uranus, neptune തുടങ്ങിയ ഗ്രഹങ്ങൾ. ചൊവ്വയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. അടുത്തത് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് അഞ്ചാമത്തെ ഗ്രഹമായിട്ടുള്ള വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം, ഏറ്റവും വേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹം, ഏറ്റവും ശക്തമായ ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്ന ഗ്രഹം, പലായന പ്രവേഗം ഏറ്റവും കൂടുതലുള്ള ഗ്രഹം 59.5 കിലോമീറ്റർ പെർ സെക്കൻഡ്. വലിയ ചുവന്ന പൊട്ട്, the great red spot എന്ന കൊടുങ്കാറ്റ് മേഖല അത് വ്യാഴം എന്ന ഗ്രഹത്തിലാണ്. വ്യാഴത്തിലെ ഒരു വർഷം ഭൂമിയിലെ 12 വർഷമാണ്. ഇതാണ് ഒരു വ്യാഴവട്ടം എന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം, വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം. വ്യാഴത്തിൻ്റെ ഉപഗ്രഹം ഗാനിമിഡ് ആണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമിഡ്. വ്യാഴത്തിൻ്റെ ഏറ്റവും പ്രധാന ഉപഗ്രഹങ്ങൾ Io, Callisto, Europa, Himalia, Amalthea, Leda, Tethys.
ചെറു സൗരയൂഥം എന്ന് വിളിക്കുന്നത് വ്യാഴത്തെയും അതിൻ്റെ ഉപഗ്രഹങ്ങളെയും ചേർന്നാണ്. ഏറ്റവും ശക്തമായ കാന്തിക മണ്ഡലമുള്ള ഗ്രഹമാണ് വ്യാഴം. ബൃഹസ്പതി എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? വ്യാഴമാണ്. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലാണ് ക്ഷുദ്രഗ്രഹങ്ങൾ കാണപ്പെടുന്നത്. ഇവ കാണപ്പെടുന്ന ബെൽറ്റാണ് ചിന്ന ബെൽറ്റ് അഥവാ ആസ്ട്രോയിഡ് ബെൽറ്റ് എന്ന് പറയുന്നത്. ഷുമാക്കർ ലെവി 9 ഈ വാൽനക്ഷത്രം പതിച്ചത് 1994 വ്യാഴത്തിലാണ്, വ്യാഴം എന്ന ഗ്രഹത്തിൽ. വ്യാഴത്തെക്കുറിച്ച് പഠിക്കാൻ 1989 നാസ വിക്ഷേപിച്ച പേടകമാണ് ഗലീലിയോ. സൂര്യനിൽ നിന്ന് വ്യാഴത്തിലേക്കുള്ള അകലം 778.6 ദശലക്ഷം കിലോമീറ്ററാണ്. ഇനി വ്യാഴം എന്ന് പറയുന്നത് വലിയ ഗ്രഹമാണ്. അതിൻ്റെ വ്യാസം 1,42,984 കിലോമീറ്ററാണ്. സാന്ദ്രത 1326 ക്യൂബിക് മീറ്ററാണ്. വ്യാഴത്തിൻ്റെ പരിക്രമണ കാലയളവ് എത്രയാണ്? 11.9 വർഷം. ഇനി ഭ്രമണ കാലയളവ് 9.9 മണിക്കൂറാണ്. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹമാണ് വ്യാഴം. -110 ഡിഗ്രി സെൽഷ്യസ് ആണ് വ്യാഴത്തിലെ ശരാശരി ഊഷ്മാവ്. വ്യാഴത്തിന് 67 ഉപഗ്രഹങ്ങളാണ് ഉള്ളത്. അടുത്തത് ശനി. സൗരയൂഥത്തിലെ വലയമുള്ളൊരു ഗ്രഹമാണ് ശനി. ശനി സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ഗ്രഹങ്ങളിൽ ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് ശനി. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത് ശനിക്കാണ്. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഗ്രഹമാണ് ശനി. റോമൻ കാർഷിക ദേവന്റെ പേരിൽ അറിയപ്പെടുന്നതാണ് ശനി, saturn. ശനിയുടെ വലയങ്ങളെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചത് ഗലീലിയോ ഗലീലിയാണ്. ഈ വലയങ്ങളെ ആദ്യമായി തിരിച്ചറിഞ്ഞത് ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. ഭ്രമണ വേഗതയിലും ഉപഗ്രഹങ്ങളുടെ എണ്ണത്തിലും രണ്ടാം സ്ഥാനത്തുള്ള ഗ്രഹമാണ് ശനി. ശനിയിലെ കൊടുങ്കാറ്റ് മേഖലയാണ് Dragon Storm, Great White Spot എന്നിവ. ശനിയുടെ ഉപഗ്രഹങ്ങൾക്ക് ഗ്രീക്ക് പുരാണ കഥാപാത്രങ്ങളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ശനിയുടെ ഏറ്റവും പുറമെയുള്ള ഉപഗ്രഹം ഫോബയാണ്. Titan, Atlas, Helen, Prometheus, Pandora, Calypso, Dione, Tethys എന്നിവ ശനിയുടെ ഉപഗ്രഹങ്ങളാണ്. ശനിയെക്കുറിച്ച് പഠിക്കാൻ 1997 NASA, European Space Agency, ASI എന്നിവർ സംയുക്തമായി വിക്ഷേപിച്ച പേടകമാണ് കാസിനി ഹൈജൻസ്. ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ടൈറ്റൻ. അത് ഭൂമിയുടെ അപരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സൂര്യനിൽ നിന്ന് ശനി എന്ന ഗ്രഹത്തിലേക്കുള്ള അകലം 1433.5 ദശലക്ഷം കിലോമീറ്ററാണ്. ശനിയുടെ പരിക്രമണകാലം 29.5 വർഷം. ശനിയുടെ ഭ്രമണ കാലയളവ് 10.7 മണിക്കൂറാണ്. ശരാശരി ഊഷ്മാവ് -140. അടുത്തത് uranus. 2872.5 ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് സൂര്യനിൽ നിന്ന് uranus സ്ഥിതി ചെയ്യുന്നത്. യുറാനസിൻ്റെ ഒരു പരിക്രമണ കാലയളവ് 84 വർഷമാണ്.
അതിൻ്റെ ഭ്രമണ വേഗത -17.2 ആണ്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമുള്ളത് uranus ഇനാണ്. uranus എന്ന ഗ്രഹത്തെ കണ്ടെത്തിയത് വില്യം ഹെർഷലാണ്. പച്ച നിറത്തിലാണ് ഈ ഗ്രഹം കാണപ്പെടുന്നത്. മീഥൈനിൻ്റെ സാന്നിധ്യമാണ് uranus ഇന് പച്ച നിറം നൽകുന്നത്. ടെലസ്കോപ്പിൻ്റെ സഹായത്തോടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹം uranus ആണ്. ധ്രുവപ്രദേശങ്ങൾ സൂര്യന് അഭിമുഖമായിട്ട് കാണപ്പെടുന്ന ഗ്രഹമാണ്. uranus എന്ന ഗ്രഹത്തിൻ്റെ സാങ്കല്പിക അച്ചുതണ്ട് 98 ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ധ്രുവപ്രദേശങ്ങൾ സൂര്യന് അഭിമുഖമായിട്ട് കാണാൻ കഴിയുന്നത്. ഉരുളുന്ന ഗ്രഹം, കിടക്കുന്ന ഗ്രഹം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നു. uranus ഇനെ കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ബഹിരാകാശ പേടകം വോയേജർ 2. അടുത്തത് സൗരയൂഥത്തിലെ ഏറ്റവും അവസാനത്തെ ഗ്രഹമാണ് neptune. neptune സൂര്യനിൽ നിന്ന് 4495.1 ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ്. -220 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ളത് neptune ഇലാണ്. ഭൂമിയിലെ 165 വർഷം. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള വർഷം neptune ഇൽ. ഏറ്റവും വേഗതയിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് neptune. neptune ഇൻ്റെ അന്തരീക്ഷം നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. ഗ്രേറ്റ് ഡാർക്ക് സ്പോട്ട്, മാന്ത്രികൻ്റെ കണ്ണ് എന്നീ കൊടുങ്കാറ്റ് മേഖലകൾ neptune ഇലാണ്. neptune ഇന് 3 വലയങ്ങളാണ് ഉള്ളത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെയാണ് ഇവയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. neptune ഇൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹം ട്രിറ്റൺ ആണ്. ട്രിറ്റൺ ഒരു ഗ്രഹത്തിൻ്റെ ഭ്രമണദിശയ്ക്ക് വിപരീതമായി പരിക്രമണം ചെയ്യുന്ന ഏക ഉപഗ്രഹമാണ് ട്രിറ്റൺ. സൗരയൂഥത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ട്രിറ്റണിലാണ്. 14 ഉപഗ്രഹങ്ങളാണ് neptune ഇനുള്ളത്. uranus ഇൻ്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം 27. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ക്ഷുദ്രഗ്രഹങ്ങൾ അഥവാ asteroids ഇനെ കുറിച്ചാണ്. ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഇടയിലായിട്ട് സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ഉദാഹരണത്തിന് ഐഡ. ഇവ വ്യത്യസ്ത ആകൃതിയിലും വലിപ്പത്തിലുമാണ് കാണപ്പെടുന്നത്. ഇത് ശിലാഖണ്ഡങ്ങളാണ്, അതായത് ശിലയുടെ കഷ്ണങ്ങൾ. ക്ഷുദ്രഗ്രഹങ്ങളെ കാണപ്പെടുന്നത് വ്യത്യസ്ത വലിപ്പത്തിലും ആകൃതിയിലുമാണ്. ഏകദേശം 1000 കിലോമീറ്റർ വ്യാസമുള്ള സീറീസാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ക്ഷുദ്രഗ്രഹം. 1900 ജനുവരി 1-നാണ് ഈ ഒരു ക്ഷുദ്രഗ്രഹത്തെ കണ്ടെത്തിയത്. അടുത്തതായിട്ട് നമുക്കിവിടെ പഠിക്കാനുള്ളത് വാൽനക്ഷത്രങ്ങളെക്കുറിച്ചാണ്, കമറ്റ്സിനെ കുറിച്ച്. സൂര്യനെ വളരെ ദീർഘമായ പരിക്രമണ പഥത്തിലൂടെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ് വാൽനക്ഷത്രങ്ങൾ. ധൂമകേതു എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അശുദ്ധ ഹിമപദാർത്ഥങ്ങളാൽ രൂപം കൊള്ളുന്ന വാൽനക്ഷത്രങ്ങൾ സൂര്യനോട് അടുക്കുമ്പോൾ വാൽ രൂപം കൊള്ളുകയും സൂര്യപ്രകാശമേറ്റ് അവ തിളങ്ങുകയും ചെയ്യും. ഉദാഹരണത്തിന് കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വാൽനക്ഷത്രങ്ങളാണ് ഐസൺ, ഹാലിയുടെ വാൽനക്ഷത്രം തുടങ്ങിയവ.
ഐസൺ വാൽനക്ഷത്രം ഒടുവിൽ പ്രത്യക്ഷപ്പെട്ടത് 2013-ലാണ്. വാൽനക്ഷത്രങ്ങൾക്ക് ശിലകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു കേന്ദ്രഭാഗം അഥവാ ഒരു ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും. ഈ കേന്ദ്രഭാഗത്തിന് ചുറ്റുമായിട്ടാണ് വാതകങ്ങൾ, ഖരമഞ്ഞ്, പൊടിപടലങ്ങൾ എന്നിവ കാണപ്പെടുന്നത്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഉൽക്കകളെക്കുറിച്ചാണ്. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലിപ്പത്തിലുള്ള പാറക്കഷ്ണങ്ങളാണ് ഉൽക്കകളെന്ന് അറിയപ്പെടുന്നത്. കത്തിത്തീരാതെ ഭൂമിയിലേക്ക് വീഴുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങളാണ് ഉൽക്കാശിലകൾ. വലിയ ഉൽക്കകൾ ഭൂമിയിലേക്ക് പതിക്കുമ്പം ഭൂമിയുടെ ഉപരിതലത്തിൽ ചിലപ്പോൾ അവ വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലുണ്ടായ സുപ്രസിദ്ധമായ ഗർത്തമാണ് അമേരിക്കയിലെ അരിസോണ മരുഭൂമിയിൽ കാണപ്പെടുന്ന ബാരിഞ്ചർ ഗർത്തം. ഈ ഗർത്തത്തിന് 1.2 കിലോമീറ്റർ വ്യാസവും 200 മീറ്റർ ആഴവുമുണ്ട്. അതുപോലെ ഭാരതത്തിൽ ഉൽക്കാപതനം മൂലമുണ്ടായ ഗർത്തത്തിന് ഒരു ഉദാഹരണമാണ് ലോനാർ ഗർത്തം. ഈ ഗർത്തം ഇന്ന് ലവണജല തടാകമായിട്ടാണ് കാണപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലെ ലോനാറിൽ കാണപ്പെടുന്ന ലോനാർ ഗർത്തത്തിൻ്റെ വ്യാസം 1.8 കിലോമീറ്റർ ആകുന്നു. അതുപോലെ ഡക്കാൻ പീഠഭൂമി പ്രദേശത്തെ തണുത്തുറഞ്ഞ ലാവയ്ക്ക് മുകളിൽ പതിച്ച ഉൽക്കയാണ് പ്ലീസ്റ്റോസ്റ്റിൻ. നമ്മുടെ കേരളത്തിലും ഉൽക്കാശിലകൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഉൽക്കാശിലകൾ കൊടുങ്ങല്ലൂരിലാണ്. അതിന് 1460 ഗ്രാമാണ് തൂക്കമുള്ളത്. ഇനി രണ്ടാമത്തേത് കോൺട്രൈറ്റ് അഥവാ ശിലാമയ ഉൽക്കാശില. അത് കാണപ്പെടുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്താണ് കേട്ടോ. അപ്പം അതും കൂടെ ഇതിൻ്റെ കൂടെ ഓർമ്മിച്ച് വെക്കണം. ഉൽക്കകളെ മൂന്ന് വിഭാഗങ്ങളായി വർഗീകരിച്ചാണ് പഠന വിഷയമാക്കുന്നത്. ഒന്ന് ശിലാമയ ഉൽക്കാശിലകൾ, രണ്ട് അയേൺ ഉൽക്കാശിലകൾ, മൂന്ന് ശിലാമയ അയേൺ ഉൽക്കാശിലകൾ. ശിലാമയ ഉൽക്കാശിലകൾ ഏറെക്കുറെ പൂർണ്ണമായും സിലിക്കേറ്റ് മിനറൽ കൊണ്ട് നിർമ്മിതമാണ്. എന്നാൽ അയേൺ ഉൽക്കാശിലകൾ നിക്കലോ മറ്റു ലോഹങ്ങളോ ഇരുമ്പുമായി കൂടിച്ചേർന്നുണ്ടാകുന്ന ലോഹസങ്കരങ്ങളാൽ നിർമ്മിതമാണ്. ഇനി മൂന്നാമത്തെ വിഭാഗമാണ് ശിലാമയ അയേൺ ഉൽക്കാശിലകൾ. അവ അയേൺ ഉൽക്കാശിലകൾ, അതായത് സിലിക്കേറ്റും ഇരുമ്പിൻ്റെ മിശ്രിതവും രണ്ടും കൂടെ കൂടിച്ചേർന്നിട്ട് രൂപം കൊണ്ടതാണ്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട മഹാവിസ്ഫോടന സിദ്ധാന്തം അഥവാ the big bang തിയറീസിനെ കുറിച്ചാണ്. അപ്പോൾ അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.